നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് യുഡിഎഫിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നതിനു വേണ്ടി ഇടതുമുന്നണി ഇത്തവണ കളത്തിൽ ഇറക്കിയിരിക്കുന്നത് എൻസിപിയുടെ നേതാവായ കണ്ണിയൻ കരീമിനെയാണ്. വൻ ഭൂരിപക്ഷത്തോടെ ഇത്തവണ വിജയിക്കും എന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയും ഇടതുമുന്നണി പ്രവർത്തകരും.
അപ്പേ ഞാൻ പറഞ്ഞ മത്സരിക്കാൻ അറിയാലോ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നിന്നു, ജയിച്ചു, കുറേ കാര്യങ്ങൾ ചെയ്തു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ബാക്കിയല്ലേ? ഇവിടെ ഈ 5 വർഷമായിട്ട് വല്ലതും ചെയ്ത് കിട്ടിയിട്ടുണ്ടോ? എന്താ നിങ്ങളെ പ്രശ്നങ്ങൾ?
ഇല്ല, അമ്മേന്റെ പേര ഇത്രയും കൊല്ലായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്, കേൾക്കാതെ.
സർക്കാർ ശരിയായിട്ടില്ല.
എഴുതി കൊടുത്തിട്ടൊന്നും ശരിയായിട്ടില്ല.
എന്തായാലും കഴിഞ്ഞത് പോട്ടെ, നമ്മൾ ഈ പ്രാവശ്യം ജയിച്ചാൽ കഴിഞ്ഞാൽ ഇവിടെ എല്ലാ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. ഈ വീട് റിപ്പയറൊക്കെ നമ്മൾ അന്ന് നമ്മൾ കരുതുന്ന വീടാണ്. ഇനി റിപ്പയർ നമുക്ക് കയറി ഉടനെ നമുക്ക് ചെയ്യാം. അതാ നമ്മൾ ചെയ്യല്ലേ. വേറെ എന്തെങ്കിലും പ്രശ്നം കണ്ട് റോഡൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു, വേറെ ഒന്നും ബാക്കിയില്ലല്ലോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. വീടിൻ്റെ കാര്യങ്ങൾ ഞാൻ ഏതെങ്കിലും റിപ്പയർ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് പരിഹരിക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങളെല്ലാവരും ഇറങ്ങി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത മാതിരി ഇപ്രാവശ്യം ചെയ്ത് നമ്മൾ ജയിപ്പിക്കാം. അതിന് നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. ഇതാണ് നമ്മളെ അടയാളം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്ലോക്ക് കഴിഞ്ഞ് ഇപ്രാവശ്യം നമ്മളത് കാഹളം ഊതുന്ന മനുഷ്യരാണ്. അപ്പോൾ ഇതിൽ വോട്ട് ചെയ്ത് നമ്മൾ ജയിപ്പിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും.
എന്തൊക്കെയുണ്ട് വർത്താനം?
നല്ല വർത്താനം, നീച്ചാൻ വെച്ച.
ആ, നീച്ചാൻ അങ്ങനെ പറ്റൂല്ലോ അത്. എങ്ങനെയുണ്ട്?
എന്താ ഊരവേദന, പനി, അങ്ങനെ സുഖമില്ല.
ആ, അത് ശരി. ആ,
ഓൻ്റെ അടുക്കും കൂടി ഒന്ന് പോകാൻ പറ്റില്ല.
ഞാൻ നിന്നൊക്കെ അറിഞ്ഞിട്ടില്ലേ?
ഞാൻ നിങ്ങളറിഞ്ഞിക്കണ്, അറിഞ്ഞു.
ആ, അറിഞ്ഞു. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണം.
ഞങ്ങൾക്ക് വോട്ടല്ലേ വേണ്ടി. ആ.
പിന്നെ നമുക്ക് ഈ റോഡ് കാര്യമൊക്കെ നമ്മൾ ചെയ്തു തന്നല്ലോ. ഇപ്പൊ സുഖമായിട്ട് ഇപ്പൊ ഓട്ടോറിക്ഷയൊക്കെ സുഖമായിട്ട് വരുന്നില്ലേ? വീട്ടിലേക്ക് വണ്ടി വരില്ലേ? ഇനി എന്താ പെൻഷൻ കിട്ടണില്ലേ?
വരുന്നുണ്ട്. ആ, പെൻഷൻ കിട്ടി, കഴിഞ്ഞ മാസം കിട്ടി.
എത്ര കിട്ടി?
എത്രയാ ടീച്ചാ?
3600.
3600. ഇനിയിപ്പോ ഈ മാസം ഇപ്പൊ ഈ 15-ാം തീയതി വീണ്ടും കിട്ടും. ഈ പ്രാവശ്യം 2000 ഉറുപ്പ കിട്ടും. ഈ 15-ാം തീയതി മുതൽ കിട്ടും കേട്ടോ. അപ്പൊ ഈ സർക്കാർ ഒരുപാട് കാര്യം നമ്മൾ ചെയ്തു. ഇനി ഈ സർക്കാർ നിലക്കണം, അതിന്റെ കീഴിലെ പഞ്ചായത്ത് കൂടെ നിലക്കണം. അതിന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് മരുന്നിനും മറ്റേതിനും ഒക്കെ എല്ലാ സൗകര്യത്തിൽ ഈ പൈസ സർക്കാർ തരും. പിന്നെ ഞങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുള്ളത്? ഇപ്പോ പ്രശ്നങ്ങളില്ലേ പറയും. ഇനി നമ്മൾ ജയിച്ചു വന്നാൽ അത് ചെയ്യാം. ഇപ്പൊ 5 വർഷം ഇവിടെ ഇല്ലാത്ത, 5 വർഷം നമ്മളെ മെമ്പർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അതിന്റെ നഷ്ടമൊക്കെ നമ്മൾ സംഭവിച്ചില്ലേ?
ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആ,
ഞങ്ങളെ പെരി നന്നാക്കി തന്നെ, ഇതിന്റെ അടി നന്നാക്കി തന്നെ.
ആയിക്കോട്ടെ, അതൊക്കെ അത് നമ്മൾ ചെയ്യാം.
അല്ല, ആകെ ഞങ്ങളെല്ലാവരും
നമ്മൾ ജയിച്ചു കഴിഞ്ഞ
നിങ്ങൾ ജയിച്ചാതെ നിങ്ങൾ ജയിച്ചു.
രോഗികളാണ്, ഒരാളും ഇല്ല രോഗിയില്ലാത്ത. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയാനുള്ളൂ, നിങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കട്ടെ.
ആയിക്കോട്ടെ, പ്രാവശ്യം നമ്മളെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭൂരിപക്ഷം ജയിക്കും.
അതന്നെ പ്രാർത്ഥന. ഞങ്ങൾ ആകെ നെയ്യത്തുള്ളൂ. ഇതിന്റെ ഇത് നന്നാക്കി തന്നു, ഇത് നന്നാക്കി തരണം.
അതായിക്കോട്ടെ, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യും.
ജയിച്ചു, നിങ്ങളെ ജയിച്ചു. അതിന് നിങ്ങൾ ഒരു പേടിയും പേടിച്ചണ്ട.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പ്രാവശ്യം നിന്നറിയില്ലേ?
ആ.
ആ, അപ്പൊ പ്രാവശ്യം നമ്മൾ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.
ഉം, ഉം.
ഇവിടുത്തെ എല്ലാ മക്കളെയൊക്കെ വിളിച്ചു തരാം. മക്കളൊക്കെ എവിടെ ഉള്ളത്?
ഏ?
മക്കളെ വിളിച്ച് പറഞ്ഞോ?
ആ, എല്ലാരും.
ഓലൊക്കെ വരൂലേ? ബേബി ഇവരൊക്കെ വരൂലേ?
ആ, എല്ലാരും. ആ.
ആ, അപ്പൊ എല്ലാവരും വോട്ട് നമുക്ക് ചെയ്യാൻ പറയാം കേട്ടോ.
ആ ആ.
അതേമാതിരി ഇവിടുത്തെ മറ്റുള്ളവരോട് പറയാം, നമ്മളെ റോഡൊക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തു തന്നു, എല്ലാം ചെയ്തു തന്നു. ഇനി ഞങ്ങൾക്ക് വല്ല ആവശ്യങ്ങളുണ്ടോ?
ഉണ്ട്.
എന്താണ്?
ചെറിയ മകനൊരു പേരാണ്.
ആയിക്കോട്ടെ, അത് തീർച്ചയായും നമ്മൾ തന്നിരിക്കും.
ആ ആ.
മറ്റോ തന്നില്ലല്ലോ.
മറ്റേ ഇല്ല.
ആ, ഓൽ തന്നില്ല, ഒന്നും കിട്ടിയില്ലല്ലോ.
മറ്റോലെ 5 കൊല്ലം പറിച്ചിട്ട് എന്താ കിട്ടിയ?
ആ, അപ്പൊ ഇപ്രാവശ്യം ആ ഇല്ല.
ഒന്നും കിട്ടിയില്ല. നമ്മളെ ഇതമ്മളൊക്കെ വെളിച്ചുണ്ടായിരുന്നല്ലോ, അപ്പൊ അതുമില്ല.
ആ, അതൊക്കെ നമ്മൾ
ആ തന്നെ വരുമ്പോ കിട്ടാന്നല്ലോ.
നമ്മൾ തന്നാണ്. ആ, അപ്പൊ ആ ലൈറ്റൊക്കെ ഇപ്പൊ കത്തില്ല, ഒക്കെ പോയി.
ആ. ഏ? എവിടെ?
ആ, അല്ല.
ലൈറ്റൊന്നുമില്ല.
ആ, അപ്പൊ നമ്മൾ വന്നാൽ നമ്മളെ ലൈറ്റൊക്കെ കത്തിച്ചു കേട്ടോ.
ഉം, ഉം.
ബാക്കിയുള്ളതൊക്കെ പേരൻ്റെ നമ്മൾ ചെയ്യാം. ഓല് തരാത്ത നമ്മളൊക്കെ തരും.
ആ.
നമ്മളെ ആൾക്കാർ വന്നാൽ നമ്മളൊക്കെ നടക്കും ചെയ്യും.
ഉം.
പെൻഷൻ കിട്ടിയോ?
ഏ?
പെൻഷൻ കിട്ടിയോ? പെൻഷൻ എത്ര?
ആ.
3600 അല്ലേ? ഇനി 2000 റുപ്യ അപ്പം ഈ 15-ാം തീയതി കിട്ടും കേട്ടോ.
ഉം, ഉം.
അപ്പൊ എല്ലാം നമ്മളെ സർക്കാർ നിലനിൽക്കണം, അതിന് പ്രാർത്ഥിക്കണ്ടി കേട്ടോ, പ്രാർത്ഥിക്കാം കേട്ടോ.
ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ ചിഹ്നം. ഇതാണ് നമ്മളെ
നമ്മളെ ചിഹ്നം കണ്ടില്ലേ?
ഇതാണ് നമ്മളെ ചിഹ്നം.
ഇതാണ് നമ്മളെ ചിഹ്നം കേട്ടോ. ശരി, ഞങ്ങൾ പോട്ടെ, അപ്പൊ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും.
ലൈറ്റ്. ഉം. ആ ആ.
ഓക്കെ.
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ചെറിയ ഭൂരിപക്ഷത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണി വാർഡിൽ നിന്നും വിജയിച്ചു കയറിയത്. ഇത്തവണ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇടതുമുന്നണിയോടൊപ്പം 19-ാം വാർഡ് ഉറച്ചു നിൽക്കുമെന്നും കണ്ണിയൻ കരീം പറഞ്ഞു.
ഞാൻ ഈ പ്രാവശ്യം ഇവിടെ 19-ാം വാർഡ് മത്സരിക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുത്ത ശേഷം ഇപ്പോൾ 3 റൗണ്ടോളം ഏകദേശം വീടുകൾ കയറി മുഴുവൻ വോട്ടർമാരെയും കണ്ടു. ഞങ്ങളിറക്കിയ ലഘുലേഖ വിതരണം ചെയ്തു. അതേമാതിരി എൻ്റെ അഭ്യർത്ഥന വിതരണം ചെയ്തു. സ്ക്വാഡുകളെ പുറത്ത് നടക്കുന്നുണ്ട്. വനിതാ സ്ക്വാഡ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഫീൽഡിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് എനിക്ക് ഭയങ്കര ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കാരണം കഴിഞ്ഞ 5 വർഷം ഞാൻ ഈ വാർഡ് ചെയ്ത വികസനവും അതുപോലെ തന്നെ ഈ പ്രാവശ്യം കേരള സർക്കാരിൻ്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളും ജനകീയ പരമായ പെൻഷൻ മറ്റുള്ള എല്ലാ ജനകീയ പദ്ധതികളും നടപ്പിലാക്കിയതൊക്കെ ജനങ്ങളെ നല്ലോണം വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ പ്രാവശ്യം ഈ സർക്കാരിനും അതേമാതിരി ഞങ്ങളുടെ കഴിഞ്ഞ ഭരണസമിതി നേട്ടങ്ങളൊക്കെ വെച്ച് ഞങ്ങളെ വൻ ഭൂരിപക്ഷത്തോട് തിരഞ്ഞെടുക്കുമെന്നാണ് വാർഡിൽ നടന്നപ്പോൾ കിട്ടിയ വിവരം. ആ രീതിയിലാണ് എൻ്റെ പ്രവർത്തനം ഇനി മുന്നോട്ട് വന്ന് എല്ലാ പ്രവർത്തനവും സജീവമായി ഫീൽഡിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിജയപ്രതീക്ഷ എനിക്ക് നിലക്കുണ്ട്.
മുൻപ് ഈ വാർഡിൽ മെമ്പറായിരുന്ന കാലത്ത് ചെയ്ത ജനോപകാരപ്രദമായ പദ്ധതികൾ തനിക്ക് പിന്തുണയാകുമെന്നും സ്ഥാനാർത്ഥി കണ്ണിയൻ കരീം കണക്കുകൂട്ടുന്നു. News bureau, Poroor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് Kripa home appliances. Kripa home appliances, Pulikkottil arcade, Naduvath.
Safa Jewelry now. Safa Golden Diamonds. Different by design.